ഞാൻ തീരുമാനിച്ച്. അപ്പോൾ ഇനിയും ഈ പഴയ പോലുള്ളൊരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു സ്ഥലമായി. അപ്പം ഞാൻ ഡയറിയിലൊക്കെ കുറിച്ച് വയ്ക്കുന്നു. ഡയറിയിൽ കുറിച്ച് വയ്ക്കുന്ന കാരണം കൊണ്ട് ഡയറി നോക്കാൻ മറക്കാമല്ലോ, അതാണ് സംഭവം. പക്ഷെ അതൊക്കെയാണ് പിന്നെ ചെയ്യുന്നത്. ഡയറി, ഒരു പോക്കറ്റിൽ ഡയറി ആദ്യമായിട്ടുണ്ടായി. ആ ഡയറിക്കകത്ത് അന്നന്ന് അടുത്ത ദിവസം ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് വയ്ക്കുന്ന സ്ഥലങ്ങളിലേക്ക് വന്ന് അത് പക്ഷെ എന്നെ അലർട്ട് ചെയ്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എൻ്റെ പീക്ക് കടന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഒരു 50 വയസ്സായിട്ടുണ്ടാവും. വർക്കിൻ്റെ കൂടുതൽ കൊണ്ടുപോകാം, എന്തായാലും പഴയതുപോലെ ഇഫക്റ്റീവ് അല്ല ഞാനെന്ന് എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് പീക്ക് കടന്നു എന്ന് അറിയുന്ന ഒരു സ്ഥലമായിരുന്നു. ഇതിന് സമാന്തരമായിട്ടുള്ള ഒരു സംഭവം കൂടെ ഉണ്ടായത്. ഞാനെല്ലാ മരത്തേലും കയറുന്ന മനുഷ്യനായിരുന്നു. എനിക്കെല്ലാ മരവും തെങ്ങ് സഹിതം കരിക്കിടണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് കയറി കരിക്കിട്ട് എടുക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു. പ്ലാവായാലും മാവായാലും എല്ലാത്തിലും കയറി മാങ്ങ പറിക്കുക, ചക്ക ഇടുക, ഇതൊക്കെ എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമായിരുന്നു. ആരോഗ്യമുണ്ട്, സ്കില്ലുണ്ട്, അതുകൊണ്ട് നമുക്കത് ചെയ്യാന്ന് പറയുന്നൊരു പ്രശ്നമില്ലായിരുന്നു. അപ്പം ജയശ്രീയുടെ വീട്ടിലെ ഒരു വലിയ പ്ലാവ് നിൽപ്പുണ്ട്, ഒരു വെച്ച വീടിൻ്റെ പുറകിൽ ഇച്ചിരി ഉയരമുള്ള ഒരു പ്ലാവാണ്. അപ്പോൾ അതിൻ്റെ ഞാനത് ചക്ക ഇങ്ങനെ ആയി വിളഞ്ഞു കഴിഞ്ഞാൽ ജയശ്രീയുടെ അമ്മയ്ക്ക് ചക്ക ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പറയും ചക്ക ഇടാന്ന്. അപ്പം ഞാൻ പറയും ഞാനിട്ട് തരാമെന്ന്. അപ്പോൾ അമ്മ പറയും MAITREYAN കയറണ്ട, വേറെ ആരെങ്കിലും വിളിച്ചു. അപ്പോൾ അങ്ങനെ, പക്ഷെ അങ്ങനെ പറയുമ്പോഴും അമ്മയ്ക്കും അറിയാം ഈ മരത്തെ കയറുന്ന ആൾക്കാർ തീരെ ഇല്ല, നമ്മൾ വിളിച്ച ആളുകൾ അങ്ങനെ ലഭ്യമല്ല. അപ്പോൾ വേണ്ട, ഞാൻ പറഞ്ഞു ഞാൻ കയറിക്കോ ഞാൻ. അപ്പം ഞാൻ എങ്ങനെ കയറി ചക്ക ഇടും. അപ്പോൾ ഒരു 3-4-5 വർഷം എല്ലാ സീസണിലും ഞാനത് കയറി ഇടുമായിരുന്നു. പക്ഷെ ഒരു ദിവസം ഞാൻ ഇതുപോലെ കയറുകയാണ്. കയറി അപ്പോൾ അമ്മ ഇങ്ങനെ താഴെ നിൽപ്പുണ്ട് ഇതിന്. അപ്പോൾ ഞാൻ അങ്ങ് ഈ ടെലിവിഷനകത്തൊക്കെ പ്രത്യക്ഷപ്പെട്ട് അറിയപ്പെടുന്ന ആളായി മാറി കഴിഞ്ഞിട്ടുള്ളൊരു കാലമാണ്. ആ സമയത്ത് ഞാനിതിലെ കയറി ഒരു ചക്ക ഇച്ചിരി എളുപ്പമല്ലാത്ത ഒരു കമ്പേലാണ്, കയറാൻ എളുപ്പമല്ലാത്തൊരു കമ്പേലായിരുന്നു. അപ്പോൾ കയറി ആ ഒരു കയറുന്ന സ്പിരിറ്റിൽ ഞാനതങ്ങ് കയറി ചെന്ന് ഈ ചക്ക ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇറങ്ങാൻ പറ്റത്തില്ല.
ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ മേളിൽ, അപ്പം ഞാൻ ഇച്ചിരി അപകടം പിടിച്ച ഒരു പോയിന്റ് കയറി നിൽക്കുന്ന കാരണം കൊണ്ട് അമ്മ മേപ്പോട്ട് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അമ്മയെ കാണെ ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒന്നും പറയാനും പറ്റത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇപ്പം ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് വരികയാണെങ്കിൽ അമ്മ ബഹളം വയ്ക്കും. അപ്പോൾ അമ്മ ബഹളം വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നാട്ടുകാരെല്ലാം കൂടെ ഓടിക്കൂടും. നാട്ടുകാർ ഓടിക്കൂടുമ്പോൾ ഒരു മരത്തെ കയറാൻ അറിയാവുന്നവർ 99% അവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോലീസ് സ്റ്റേഷനിലെ ഫയർഫോഴ്സ് ഇങ്ങനെ വിളിക്കുകയല്ലേ. അപ്പോൾ ഫയർഫോഴ്സ് വരും, ക്രെയിൻ വരും. അപ്പോൾ എന്നെ അതിനകത്ത് നിന്ന് ഇറങ്ങി. അപ്പം ഞാനെങ്ങനെ മരത്തെ കയറിയിരിക്കുന്നു, ഇറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു ന്യൂസ് പെട്ടെന്ന് തന്നെ ഈ ടെലിവിഷൻ സെൻറ്ററിലും ഒക്കെ അങ്ങ് എത്തും. എത്തിക്കഴിഞ്ഞാൽ ഈ ഫയർഫോഴ്സിൽ നിന്ന് ആൾക്കാർ എന്നെ അതിനകത്ത് നിറക്കുന്നത് പിറ്റേ ദിവസത്തെ ന്യൂസിന് വേറെ ഒരു ആവശ്യമില്ല. പിന്നെ ജീവിച്ചിരിക്കാനൊക്കത്തില്ല എന്നുള്ള അവസ്ഥയാണല്ലോ നമ്മൾ കെട്ടിത്തൂക്കി ഇറക്കുന്നത് കാണിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നിന്നിട്ട് ആലോചിച്ച് ഇതിപ്പോൾ ഇത് പറയാൻ പറ്റുന്നില്ല. അറിയപ്പെടാതിരിക്കുമായിരുന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം, വലിയ വലിയ കുഴപ്പമൊന്നുമില്ല, അത് ആരെങ്കിലുമൊക്കെ വന്ന് പിടിച്ച് കയറി എടുക്കാം. പക്ഷേ ഇതിങ്ങനെ ആയിപ്പോയോണ്ട് ഞാൻ നല്ലോണം കുടുങ്ങിപ്പോയി. അപ്പം ഞാൻ ആ അമ്മയോട് പറഞ്ഞ, അമ്മ ആ ചക്ക അങ്ങ് എടുത്ത മുറിക്കകത്തോട്ടൊന്ന് കയറ്റിക്കോ. അപ്പം അമ്മ സാധാരണഗതി ഞാൻ കയറിയിട്ടിട്ട് ഇറങ്ങി വന്നിട്ട് ഈ ചക്ക എടുത്ത് മേളിക്കൊണ്ട് വന്ന് വെക്കുകയാണ് ചെയ്യുന്നത്, ഒരിക്കലും ഇത് പറയുന്നില്ല. അപ്പോൾ താഴെ അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഞാൻ ചക്ക എടുത്ത് അങ്ങ് അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. അപ്പോൾ അമ്മ ഇങ്ങനെ ഒന്ന് നോക്കി, സാധാരണഗതിയിൽ അങ്ങനെ പറയാത്തതാണ്, പക്ഷെ എന്നാലും അമ്മ ചക്ക എടുത്ത് അകത്തോട്ട് പോയി. അകത്തോട്ട് പോയപ്പോൾ ഞാനീ മരത്തിൻ്റെ കമ്പേൽ നെഞ്ചൊരച്ച് താഴോട്ടിങ്ങ് ഊർന്നിറങ്ങി. അതാ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടെ വരെയൊക്കെ തൊലി പോയി. അങ്ങനെ ഇറങ്ങി നിന്ന് താഴോട്ട് വന്നു. താഴെ വന്ന് ഈ ശരിക്കും പറഞ്ഞാൽ മുണ്ടൊക്കെ മടക്കി കുത്തി കയറിയതാണ്. ഓടി പോയി ഷർട്ടിട്ട് നിന്ന്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ തീരുമാനമെടുത്ത് ഇനി മരത്തെ കയറണ്ട. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ മരത്തെ കയറിയിട്ടില്ല, ചെറിയ ഒരു പേരയിലൊക്കെ കയറിയിട്ടുള്ളൂ. ഇത് ശാരീരികമായി അതുവരെ എനിക്കുണ്ടായിരുന്ന ഒരു അജിലിറ്റി, കയറാനും ബലവും ഇതൊക്കെ കുറഞ്ഞു. ശരിക്കും നമുക്കറിയാം നമ്മൾ നമ്മുടെ പീക്ക് കടന്നു എന്ന്. അത് എൻ്റെ ഓർമ്മശക്തിയുടെ ശരീരത്തിന് ഇതൊക്കെ എന്നെ അതുവരെ ഉണ്ടായിരുന്ന പൊതുപ്രവർത്തനത്തിനകത്ത് എനിക്കുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് മനസ്സിലായി. ഈ നമ്മൾ വയസ്സാകുന്നില്ല, വയസ്സെന്ന് പറയുന്ന ഒരു നമ്പരാണ് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ വയസ്സാകും, മാറും, ജീവിതത്തിൻ്റെ പീക്ക് നമ്മൾ കടക്കും എന്നെൻ്റെ തിരിച്ചറിവുണ്ടായി. അപ്പം ഞാനന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു വർഷമോ 2 വർഷത്തിനകത്ത് നമ്മൾ ഈ പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിരമിക്കണം എന്നൊരു മനസ്സിലൊരു തീരുമാനം ഉണ്ടാകും. അന്ന് തൊട്ട് ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒരു ഞാൻ തുടരുന്ന വർക്ക് വേറെ ആളുകളെ ഏൽപ്പിക്കുന്നതിന് അവരെ എക്വിപ്പ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. ഓർഗനൈസേഷനകത്ത് ഞാൻ വർക്ക് ചെയ്തിരുന്ന, ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓർഗനൈസേഷൻ പോലെയാണ് ഫേം ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മെമ്പർ പോലും അല്ലാതിരിക്കുമ്പോൾ തന്നെയും ഞാനത് നടത്തിക്കൊണ്ട് പോകുന്ന ആളായിട്ടാണ് ഇരിക്കുന്നത്. അതിനകത്തേക്ക് മറ്റ് പ്രൊഫഷണലായിട്ട് ആ വിഷയങ്ങൾ MSW ഒക്കെ പഠിച്ച ആൾക്കാരെല്ലാം വരികയും അവരെയൊക്കെ അതിൻ്റെ കീ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരുത്തുകയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ത്രാണി എന്ന് പറയുന്ന കൗൺസിലിംഗ് സെൻറ്റർ, അതുപോലെ ചില്ല എന്ന് പറയുന്ന സെക്സ് വർക്കേഴ്സിൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള അത് അനിലും റോജ ഇങ്ങനെയുള്ള അവരാണത് നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ HIV പോസിറ്റീവായ ആൾക്കാരുടെ അത് അശോകൻ എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരനാണ് HIV positive ആയിരുന്ന, ഈ അടുത്തിടയ്ക്ക് അദ്ദേഹം മരിച്ചുപോയി. അയാളായിരുന്നു അതിൻ്റെ ഒരു നേതൃത്വത്തിൽ വർക്ക് ചെയ്തിരുന്നത്. ഇതേ പോലെ തന്നെ ആ സമയത്ത് നമ്മളൊരു ടെസ്റ്റിംഗ് സെൻറ്റർ, HIV-യുടെ ടെസ്റ്റിംഗ് സെൻറ്റേഴ്സ് ഇല്ലായിരുന്നു. അത് ഗവൺമെൻറ്റിൽ മാത്രം ഉണ്ടാകുകയും വേറെ എങ്ങും ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലമാണ്. അപ്പോൾ ടെസ്റ്റിംഗ് സെൻറ്റർ ഉണ്ടാക്കുന്നതിനുള്ള നടപടിയെടുത്ത് ഒരു ടെസ്റ്റിംഗ് സെൻറ്റർ ഡെവലപ്പ് ചെയ്ത് അത് ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിരുന്ന ഒരു ഡോക്ടറാണ് മേബിൾ എന്ന് പറഞ്ഞിട്ട്, അവർ ആണ് അതിനകത്ത് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ആക്ടിവിറ്റികളാണ് ഒന്നിച്ച് ഇങ്ങനെ ചെയ്യുമായിരുന്നു ആ സമയത്ത് ചെയ്തിരുന്നത്. ഈ എന്താണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ വ്യത്യസ്തതകളും ഇതുപോലുള്ള കാര്യങ്ങളും എല്ലാം ഒരു നമ്മുടെ ഒരു പീക്ക് കടന്നു എന്ന് അറിയുന്നതും ഇതൊക്കെ എൻ്റെ വ്യക്തിജീവിതത്തിനകത്ത് ഞാൻ എൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനൊരു മാറ്റം വരുത്തണം എന്ന് ഞാൻ തീരുമാനിക്കുന്നുണ്ട്. ഈ തീരുമാനിക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പാരിസ്ഥിതികമായ പ്രശ്നവും അതുപോലെ തന്നെ വികസനം എന്ന് പറയുന്ന മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർത്തണമെന്ന് ആലോചിക്കുന്ന വികസനം എന്ന് പറയുന്നതും തമ്മിലുള്ള ഈ കോൺട്രഡിക്ഷൻ, അതൊരു യഥാർത്ഥത്തിൽ മനുഷ്യരെ സ്നേഹിക്കുന്നവരും മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായി വരും. എളുപ്പമല്ലാത്ത ഒരു തീരുമാനമാണ്. എന്ത് നിലപാടാണ് ഓരോ കാര്യത്തിനകത്തും നമുക്കത് വേണ്ടി വരും. രാഷ്ട്രീയ സാമൂഹ്യമായ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഏതാളിനും ഇതൊരു ചോദ്യമായിട്ട് വരും. അപ്പോൾ ആളുകളുടെ ജീവിതം നമുക്ക് സാധാരണഗതിയിൽ നമ്മളിങ്ങനെ ആലോചിക്കുന്നത് അത് ഇങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോട്ടെ എന്ന് തീരുമാനിക്കാനൊക്കത്തില്ലല്ലോ. അങ്ങനെ വീടില്ലാത്തവരുണ്ട്, ഭക്ഷണമില്ലാത്തവരുണ്ട്, ആളുകളുടെ നമ്പർ കൂടുന്നുണ്ട്. ആ നമ്പർ കൂടുന്ന അനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മേഖലകളിനകത്ത് ഏതെങ്കിലും നിലവാരത്തിൽ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഇക്കോളജിയെ പറ്റി പറയുന്നതിനൊരു പ്രശ്നമൊന്നും ഉണ്ടാകില്ല. നമ്മളതിനകത്ത് പ്രവർത്തിക്കുന്നില്ലല്ലോ. അപ്പോൾ മരം വെട്ടരുതെന്നുള്ള പ്രശ്നമോ, അല്ലെന്നുണ്ടെങ്കിൽ പാറ പൊട്ടിക്കരുതെന്ന് പറയുന്ന പ്രശ്നമോ, അല്ലെന്നുണ്ടെങ്കിൽ മല തുരക്കരുതെന്ന് പറയുന്നത്, റോഡ് വേണ്ട എന്ന് പറയുന്നത്, ഇതിനൊന്നും നിലപാടെടുക്കുന്നതിന് ഒരു പാടുമില്ല. കാരണം മറുവശത്ത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. പക്ഷെ രാഷ്ട്രീയ സാമൂഹിക മേഖലയ്ക്കകത്ത് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രണ്ട് വശവും ഒരുപോലെ നമ്മുടെ ജീവിതത്തിൽ വരും. ഓരോന്നിനകത്തും ഈ നിലപാടെടുക്കണം. അപ്പോൾ പുതിയ സാങ്കേതിക വിദ്യകളെ പറ്റിയുള്ള അറിവുകളൊക്കെ നമുക്കുണ്ടാകുമ്പോൾ തന്നെയും നിലനിൽക്കുന്ന നാട്ടിനകത്തെ വരുമാനം ഒക്കെ അനുസരിച്ചിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കടലിലെ കല്ലിടുക എന്ന് പറഞ്ഞാൽ കടലിലെ വെള്ളം കയറി വരാതിരിക്കാൻ വേണ്ടി കല്ലിടണം, പക്ഷെ പാറ പൊട്ടിച്ചുകൂടാ. അപ്പോൾ ക്വാറികളിൽ നിന്നല്ലാതെ പിന്നെ എവിടെ നിന്നാണ് ഈ പാറ കൊണ്ടുവരുന്നുള്ള കാര്യം നമുക്ക് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ ഇത് രണ്ടും ഒരുപോലെ ചെയ്യേണ്ടി വരും. പാറ പൊട്ടിക്കുകയും വേണ്ടി വരും, കടലിൽ കല്ലിടേണ്ടിയും വരും. അപ്പോൾ കടൽ കയറി വരാതിരിക്കാൻ നോക്കുക എന്ന് പറയുന്നത് മറ്റതും ചെയ്യാൻ ഒരേപോലെ തന്നെ വരും. അതേസമയത്ത് പാറ പൊട്ടിച്ച് കോൺക്രീറ്റ് വീടുകൾ വയ്ക്കുക, റോഡുണ്ടാക്കുക, ഇതെല്ലാം ചെയ്യേണ്ടി വരത്തില്ലേ? ആ സമയത്ത് ഈ മലകളുടെ വശത്തൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും ചെയ്തുകൂടാന്ന്. അപ്പോൾ പിന്നെ എവിടെയാണിത് ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലിരിക്കുന്നവർക്ക് തമിഴ്നാട്ടിലുള്ള പാറ പൊട്ടിച്ചാൽ മതി എന്ന് ആലോചിച്ചാൽ മതി. പക്ഷേ അപ്പോൾ തമിഴ്നാട്ടിലുള്ളവരുടെ പ്രശ്നം എങ്ങനെയാണ്? അവരുടെ അവിടെ പാറയൊക്കെ പൊട്ടിക്കാവോ? അപ്പോഴാണ് നമ്മളെപ്പോഴും ഇതൊരു ഒരു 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 യഥാർത്ഥ പ്രശ്നമായി മാറും. ഒപ്പമാണ് ഈ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ എറിഞ്ഞ് ശീലിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും നമ്മൾ ഒരു പഴം തിന്ന് പഴത്തിൽ പുറത്തേക്ക് കളഞ്ഞു, അത് ജനലിൽ കൂടെ പുറത്തേക്ക് കളഞ്ഞു എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ നമ്മളിങ്ങനെ കളയുക എന്ന് പറയുന്നത് ത്രോയവേ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എറിഞ്ഞ് കളയുക എന്ന് പറയുന്നത് ചെയ്ത് ജീവിച്ചാണ് ജീവി എന്നുള്ള നിലവാരത്തിൽ വരുന്നത്. പെട്ടെന്നാണ് അത്ര പെട്ടെന്ന് നശിച്ചു പോകാത്ത എന്നാൽ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളുണ്ട്. അതൊന്ന് പേപ്പർ എന്ന് പറയുന്ന സാധനം, പേപ്പർ ഒരു 2-3 ആഴ്ചയെങ്കിലും മണ്ണിൽ കിടക്കും. അത് ചെതൽ കയറി പോകുന്നത് വരെയെങ്കിലും അത് അവിടെ കിടക്കുന്നുണ്ടാവും. ആ പേപ്പറിൻ്റെ തന്നെ പലതരത്തിലുള്ള കാർഡ്ബോർഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം നമ്മളിതുപോലെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ മനുഷ്യരുണ്ടാക്കി ട്രാൻസ്ഫോം ചെയ്ത് അത്ര പെട്ടെന്ന് നശിച്ചു പോകാത്ത തരത്തിലുള്ള സാധനങ്ങൾ വരുമ്പം അത് ഈ എറിയുന്ന സമൂഹത്തിനകത്ത് കുന്നുകൂടി തുടങ്ങും. അടുത്തതെന്ന് പറയുന്നത് അതിനേക്കാളും എളുപ്പത്തിൽ നശിച്ചു പോകാത്തതായിട്ടുള്ള സാധനങ്ങളുടെ അക്യുമുലേഷൻ വരും. ഗ്ലാസ് വരും, മെറ്റൽ വരും. അതേപോലെ തന്നെയാണ് പിന്നെ ഏറ്റവും അവസാനം നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാത്തിനും പരിഹാരം എന്നുള്ള നിലവാരത്തിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് വരും. കാരണം ജീവിതത്തിൻ്റെ സമഗ്ര മേഖലയിലും അത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമ്മൾ പാത്രം ഉണ്ടാക്കുന്നിടം തൊട്ട് കവറുണ്ടാക്കുന്ന വീടുണ്ടാക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിനെ മാറ്റിക്കളഞ്ഞതാണ്. തടി, കളിമണ്ണ് തുടങ്ങിയ അത്തരത്തിലുള്ള പണ്ട് കാലത്ത് എന്തൊക്കെ ഉണ്ടാക്കിയിരുന്നു അതിന് മുഴുവൻ പകരമായിട്ടാണ് ഈ പ്ലാസ്റ്റിക് വരുന്നത്. എല്ലാ കാര്യത്തിനകത്തും നമുക്ക് ആലോചിക്കാനും കഴിയാത്ത നിലവാരത്തിൽ ഒരു വശത്ത് വെള്ളവും മറുവശത്ത് ഈർപ്പവും ഇല്ലാതിരിക്കുന്ന ഇത്രയും കട്ടി കുറഞ്ഞ മറ്റൊരു വസ്തു മനുഷ്യർ ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. ഇപ്പം മഴ നനയാതിരിക്കാൻ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് നമുക്ക് വെക്കാൻ പറ്റും. അതിന് ഭാരം പോലും ഇല്ല കൊണ്ടു നടക്കാൻ, അത് പോക്കറ്റിനകത്തൊക്കെ ചുരുട്ടി വയ്ക്കാനൊക്കെ. സൗകര്യങ്ങളുടെ വശത്തുനിന്ന് പരിശോധിച്ച് നോക്കിയാൽ പ്ലാസ്റ്റിക് പോലൊരു ലോകമില്ല. പക്ഷെ അത് നശിക്കത്തില്ല, അതവിടെ കിടക്കും. നശിക്കുക എന്ന് പറയുന്നത് അതിന് പല ലെവലിലുള്ള നാശങ്ങളാണ്. അതിൻ്റെ ചെറിയ ചെറിയ ധൂളിയായി മാറിയാലും അത് നശിക്കാതെ കിടക്കുക എന്ന് പറയുന്ന സാധനം. എന്നാൽ വെയിലത്ത് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ മുഴുവൻ പെട്ടെന്ന് നശിക്കും, പൊട്ടിപ്പോവും, ഉപയോഗശൂന്യമാവും. പക്ഷേ പ്ലാസ്റ്റിക് എന്നുള്ള നിലവാരത്തിൽ അതങ്ങ് നശിച്ച് മണ്ണിൽ ചേരത്തില്ല, അത് ഇങ്ങനെ കിടക്കുന്ന. ഇങ്ങനത്തെ കുറേ അതിൻ്റെ വശങ്ങളെ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ നമ്മളങ്ങ് കുഴഞ്ഞു പോകുന്ന അത്രയും. പ്രത്യേകിച്ച് ഈ എറിയുന്ന സമൂഹം, എല്ലാം ജനലിൽ കൂടെയും മതിലിൻ്റെ മുകളിലൂടെയും എറിയുന്ന സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്ലാസ്റ്റിക് ഒരു ഭാരമായിട്ട് അങ്ങോട്ട് മാറും, അക്യുമുലേറ്റ് ചെയ്യാൻ തുടങ്ങും. ഒരുവിധമുള്ള താനേ ദ്രവിച്ചു പോകുന്ന വസ്തുക്കളോടൊപ്പം ഈ പ്ലാസ്റ്റിക്കും കൂടെ ചേരും എന്നുള്ളതാണ്. ഭയങ്കര ഒരു പാടാണ് ഇതൊക്കെ. നമ്മളിതൊക്കെ എങ്ങനെയാണ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് മാറുന്ന കാര്യം, ഇതിൻ്റെ ഒരു പരിഹാരം. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനൊക്കെ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് പസഫിക്കിലൊക്കെ ഒരു ഐലൻഡ് തന്നെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റേതായിട്ടുള്ള. നമ്മളെറിയുന്ന, നമ്മൾ വീടിൻ്റെ പുറത്തോട്ടാണ് എറിയുന്നത്, അത് മഴ പെയ്യത്ത് ഒഴുകി നദിയിൽ ചെല്ലും, നദിയിൽ ചെല്ലുന്ന കടലിൽ ചെല്ലും, കടലിൽ ചെന്ന് കഴിഞ്ഞാൽ കടലിൽ ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കറൻറ്റ്, കടലിലെ കറൻറ്റ് ഈ വെള്ളത്തിൻ്റെ പ്രവാഹങ്ങളുടെ മൂവ്മെൻ്റ് അനുസരിച്ചിട്ട് ഒരു പ്രദേശത്തേക്ക് ഇത് മുഴുവനും കൂടെ ഒന്നിച്ച് ചേർന്നിട്ട് വലിയ, ശരിക്കും പറഞ്ഞാൽ ദ്വീപ് പോലായി തീർന്നിട്ടുണ്ട് കടലിൽ പ്ലാസ്റ്റിക്. എന്നിട്ട് അത് മുഴുവൻ ഇങ്ങനെ പൊടിഞ്ഞ് വെള്ളത്തിനകത്തേക്ക് താഴോട്ട് താർന്നിട്ട് ആ വെള്ളം ശ്വസിച്ച് അത് മുഴുവനും ഈ മീനിൻ്റെ എല്ലാം ദേഹത്ത് വരിക, ആ പ്ലാസ്റ്റിക്കിൽ നിന്ന് ആ മീനിൻ്റെ ദേഹത്തു നിന്ന് നമ്മൾ തിന്നുന്നിടത്തേക്ക് എത്തുക, ഇങ്ങനെയൊക്കെ പറയുന്ന തരത്തിൽ വലിയ ഒരു പ്രശ്നമായിട്ട് പ്ലാസ്റ്റിക് മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വായിച്ച് ഇതിനൊക്കെ നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ പ്ലാസ്റ്റിക് കവറ് നിരോധിക്കുന്ന യുക്തി ഇതൊക്കെ നമ്മളെല്ലാവരും പറയുന്നതാണ്. പിന്നീടാണ് കാണുന്നത് പ്ലാസ്റ്റിക് ഒരു വശത്തോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, മറുവശത്ത് നിരോധിക്കുക എന്ന് പറയുന്ന യൂസ്ലെസ് ആയിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഉണ്ടാക്കുന്നത് നിർത്തുക എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് നിർത്താൻ ആലോചിക്കുമ്പോഴാണ് ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് മാത്രമായിട്ട് നിർത്താനൊക്കത്തില്ല. അവസാനം ഈ ഇപ്പോഴും എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ്? ഇത്ര മൈക്രോണിന് താഴോട്ടുള്ള ബലം ഉള്ള കവർ വേണ്ട എന്ന് മാത്രമേ തീരുമാനിക്കുന്നുള്ളൂ. അല്ല മറ്റുള്ളതൊന്നും നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം വ്യാപകമായി മനുഷ്യ ജീവിതത്തിനെ സ്വാധീനിച്ച് ജീവിത നിലവാരം ഉയർത്തിയ ഒരു സാധനമാണ് ഈ പ്ലാസ്റ്റിക്. അപ്പോൾ നമ്മൾ നോക്കിയാൽ കസേര, മേശ, കമ്പ്യൂട്ടർ, നമ്മളിങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ പ്ലാസ്റ്റിക് ഇല്ലാത്ത ഒരു ജീവിതമേ ഇല്ലെന്ന് തോന്നുന്നു തരത്തിലാണ്. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ക്യാമറയുടെ എത്രയോ പാർട്ടുകളാണ് പ്ലാസ്റ്റിക് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളാകെ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ ആൾക്കാർ പറയുന്നത് മുഴുവൻ കവർ നിരോധിക്കുന്ന യുക്തിയാണ്. അത് മാറി പകരം ഒരു സഞ്ചി മേടിച്ചാൽ മതി, അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പ്രശ്നമെല്ലാം പരിഹരിച്ചു എന്നുള്ള നിലവാരത്തിൽ ആൾക്കാർ ഇരിപ്പൊക്കെ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മളെല്ലാം വായിക്കുകയും പഠിക്കുകയും അതിനകത്തൊക്കെ എന്ത് തരത്തിലാണ് എന്ന് ഞാൻ ഇതൊരു രാജ്യത്തിനകത്ത് മാത്രമായിട്ട് തീരുമാനിക്കാൻ കഴിയുമോ? അങ്ങനെയൊന്നും കഴിയാത്ത നിലവാരത്തിൽ ഓയിൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, നമ്മൾ കാറുണ്ടാകുക എന്ന് പറയുന്നത്, നമ്മൾ ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ സമഗ്രതയിൽ ബാധിച്ചു പോയ ഒരു കാര്യമാണ്. അതിൻ്റെ മുകളിലാണ് നമ്മുടെ സകല ഫുഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു 100 വർഷം കൊണ്ട് ഇത്രയധികം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നിടത്തേക്ക് മാറിയത്. ആ ഫുഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് മുഴുവനും ഈ പറയുന്ന വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അതിനായിട്ട് ക്രൂഡ് ഓയിൽ ഉപയോഗിച്ച് അതിനെ ഡീസലോ പെട്രോളോ ആക്കി മാറ്റി, അല്ലെന്നുണ്ടെങ്കിൽ എയറോപ്ലെയിൻ്റെ പെട്രോളൊക്കെ ആക്കി മാറ്റി, ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് അതിനകത്തുനിന്ന് സംഭരിക്കുന്ന സാധനങ്ങളാണ് ഈ പ്ലാസ്റ്റിക്കും ഒക്കെ. എത്ര വസ്തുക്കളാണ് അത് മുഴുവനും ക്രൂഡ് ഓയിലിൽ നിന്നാണ് വരുന്നത്. അത് മുഴുവനും എടുത്തിട്ടാണ് നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആധുനിക ജീവിതത്തിൻ്റെ അടിസ്ഥാനം ക്രൂഡ് ഓയിലായിട്ട് അതിന് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക്കും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇതൊക്കെ ഏത് നിലവാരത്തിലാണ് നമുക്കതൊരു പരിഹാരം എന്നുള്ളത്, ഇത് ഒരുവിധം മനുഷ്യനെ പറ്റി കൺസേൺ ഉള്ള ഏത് മനുഷ്യരുടെയും ബോധത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പം ഞാനൊക്കെ ഇതൊക്കെ വായിക്കുകയും ഇതിനൊക്കെ പരിഹാരം എന്നുള്ള നിലവാരത്തിൽ എൻവയോൺമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ എഴുതുകയും പറയുകയൊക്കെ ചെയ്യും. കേരളത്തിലെ ഗവൺമെൻറ് തന്നെ അങ്ങനത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറയുന്ന അതിനു വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു രണ്ട് പ്രശ്നമായിരുന്നു അന്ന് ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ഇടപെട്ട് മനുഷ്യരുടെ ഈ എന്താണ് എൻവയോൺമെൻറ്റൽ ആയിട്ടുള്ള ഒരു ഡിസിപ്ലിൻ നമുക്കുണ്ടാകേണ്ടതുണ്ടെന്ന് കണ്ടിട്ട് വേസ്റ്റ് ഡിസ്പോസൽ ഇന്നും നമുക്ക് കേരളത്തിൽ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അന്ന് ആ വേസ്റ്റ് ഡിസ്പോസലിനെ പറ്റി നമുക്കൊരു അവയർനെസ് ഉണ്ടാകുന്നത് പോലെ തന്നെ ട്രെയിൻ ചെയ്യേണ്ടതുണ്ട് എന്ന് കാണുന്നു. അപ്പോൾ ആ ട്രെയിൻ ചെയ്യുന്നതിന് അപ്പം ഞാനൊക്കെ ഈ തരത്തിലുള്ള പ്രവർത്തികൾ ആലോചിക്കുന്ന സമയത്ത് നമുക്കറിയാം, കുട്ടിക്കാലത്ത് നമ്മൾ ശീലിച്ചാൽ മാത്രമേ പല കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം പിൽക്കാലത്തെ പ്രാക്ടീസാക്കി മാറ്റാനൊക്കത്തുള്ളൂ. ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ചു എന്ന് പറഞ്ഞാലും രഹസ്യമായിട്ട് ആളുകൾ പ്ലാസ്റ്റിക് കൊടുക്കുന്നിടത്തേക്ക് പോകും.
കടകളിലെല്ലാം ഇരിക്കും. കാരണം പ്ലാസ്റ്റിക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വശത്ത് നടക്കുന്നുണ്ടാകും. അപ്പോൾ സെൽഫ് ഡിസിപ്ലിനോടെ ആൾക്കാരത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മറ്റൊന്നുള്ളതെന്ന് പറയുന്നത് ഇനി ഒരു വളരെ സിസ്റ്റമാക്കിയിട്ട് നമ്മൾ മാറ്റിയാൽ ലാൻഡ് ഫില്ല് ചെയ്യുന്ന സ്ഥലങ്ങളിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. അതൊക്കെ ഓരോന്നിൻ്റെ അകത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അതിരില്ല ഈ പ്രശ്നത്തിൽ. അതുപോലാണ് ഇരിക്കുന്നത്. എങ്കിൽ തന്നെയും ഒരു ത്രോയവേ സൊസൈറ്റി എന്ന് പറയാവുന്ന നിലവാരത്തിൽ എല്ലാം വലിച്ചെറിയുന്ന ഒരു സമൂഹത്തിനകത്ത് വേസ്റ്റ് ഡിസ്പോസൽ എന്ന് പറയുന്ന ഒരു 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 കാര്യമായി മനസ്സിലാക്കി അതിനൊരു ട്രെയിനിങ് ആവശ്യമാണെന്ന് കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ അന്ന് കൺഫ്രണ്ട് ചെയ്തൊരു സാധനമാണ് ഈ ഒരു ഒറ്റ റോഡെന്ന് പറയുന്നത് ഉപയോഗിക്കാനായിട്ട് ആരെയും പഠിപ്പിക്കുന്നില്ല. ആളുകൾ റോഡിലെല്ലാം വരകൾ വരച്ചു വയ്ക്കും, എത്രയോ തരത്തിലെ വരകൾ വരച്ചു, എത്രയോ അടയാളങ്ങൾ വയ്ക്കും. ഇതെന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. അപ്പം ഇത് പഠിക്കുക എന്ന് പറയുന്നതും പഠിപ്പിക്കുക എന്ന് പറയുന്നതും അത് മനസ്സിലായതിന് ശേഷം അത് പ്രാക്ടീസ് ചെയ്ത് ജീവിക്കണ്ടേ. ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീടുകളിലും സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കേണ്ടതാണ്. ഈ മേഖലകളൊന്നും ചെയ്യാതെ ചിത്രം വരച്ച് വെക്കുക എന്നുള്ളതാണ്. റോഡിലെല്ലാം വരച്ച് വെക്കുക, അതിങ്ങനെ ഏതോ രാജ്യക്കാർ ആരോ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ വരച്ചു വയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഇവിടുത്തെ ജനതയുടെ സ്വഭാവത്തിനകത്തേക്ക് കടത്തി വരുത്തുന്ന ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഈ റോഡ് സെൻസും സിവിക് സെൻസും എന്ന് നമ്മൾ പറയുന്ന ഈ രണ്ട് സാധനവും ഒരേപോലെ പ്രശ്നമാണെന്ന് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനെ പറ്റി ആലോചിക്കുമ്പോൾ ഇത് നമുക്കൊരു ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു ക്യാപ്റ്റീവ് ഓഡിയൻസ് എന്ന് പറയുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഈ സ്കൂളിലിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ കുട്ടിക്കാലത്തെ ഇതിൻ്റെ ഒരു ട്രെയിനിങ് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ശീലം, അതാണ് ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്ന തരത്തിൽ ഒരു ശീലം രൂപപ്പെടുത്തിയാൽ വേസ്റ്റ് ഡിസ്പോസൽ താരതമ്യേന മെച്ചപ്പെടുത്തുന്ന നിലവാരത്തിൽ നമുക്ക് കൊണ്ടുപോകാനും അത് സെഗ്രിഗേറ്റ് ചെയ്യാൻ. ഏറ്റവും വലുതെന്ന് പറയുന്നത് ഈ ഓർഗാനിക് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും കൂടെ തമ്മിൽ കൂട്ടിക്കലർന്ന് പോകാതിരിക്കുക എന്ന് പറയുന്നൊരു സംഭവം. അത് കലരാതിരിക്കണമെന്നുണ്ടെങ്കിൽ വേസ്റ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ പാടില്ല. അതിനെ ആ സങ്കല്പനമാണ് സീറോ വേസ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ സീറോ വേസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഓർഗാനിക്കായ സാധനം, ഗ്ലാസ്, മെറ്റൽ, പേപ്പർ, പ്ലാസ്റ്റിക്, ഇങ്ങനെ നാലായിട്ട് അത് തരംതിരിക്കണം. ഇത് തരംതിരിക്കുക എന്ന് പറയുന്നത് വീടുകളിൽ ചെയ്തേ പറ്റൂ. വീട്ടിലത് ചെയ്യുവാണെങ്കിൽ ഓർഗാനിക് വേസ്റ്റ് കമ്പോസ്റ്റായി മാറ്റാം, പേപ്പർ റീസൈക്കിൾ ചെയ്യാൻ പോകും, മെറ്റൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റും, ഗ്ലാസ് റീസൈക്കിൾ ചെയ്യാൻ പറ്റും, പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും. ഇനി അത് മോശമായി കഴിഞ്ഞാൽ അത് ലാൻഡ് ഫില്ല് ചെയ്യുന്നു, അല്ലെങ്കിൽ സീൽഡായിട്ടുള്ള ടാങ്ക് ഒരു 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 പ്രദേശത്തിട്ട് അടച്ചു കളയുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള സിസ്റ്റം. അപ്പോഴാ കൂട്ടിക്കലരാതിരിക്കുക എന്ന് പറയുന്നതാണ് അതിനാകെയുള്ള ഉത്തരം.
അപ്പോൾ അത് കുട്ടിക്കാലത്ത് ശീലിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ വീട്ടിനകത്ത് തന്നെ ഓർഗാനിക് വേസ്റ്റ് ഇടുന്ന ഒരു ബിന്ന്, ഒരു കൊട്ട, അല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഇടുന്ന ഒരു കൊട്ട, മെറ്റൽ ഇടുന്ന ഒരു കൊട്ട, പ്ലാസ്റ്റിക് ഇടുന്ന ഒരു കൊട്ട, പേപ്പർ ഇടുന്ന ഒരു കൊട്ട, ഇത്രയും സാധനം അതിന് കളർ കോഡ് പോലും ചെയ്ത് ഏത് കളറാണ് ഓരോന്നിനും എന്നുള്ള കാര്യമൊക്കെ ഇതെല്ലാം പഠിപ്പിക്കേണ്ടതാണ്. ഈ പഠിപ്പിക്കുക എന്ന് പറയുന്നത്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് സ്കൂളിൽ ചെയ്തേ പറ്റൂ. 2 തലമുറയെങ്കിലും പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിച്ചെടുത്താൽ, എന്ന് പറഞ്ഞാൽ ഒരു 15 തൊട്ട് 20 വർഷത്തെ വിദ്യാഭ്യാസം ഈ സെഗ്രിഗേറ്റ് ചെയ്തത് കൃത്യമായി ഇടുന്നത് എല്ലാ സ്കൂളിലും പഠിപ്പിക്കാവുന്നതാണ്. അങ്ങനെ പഠിപ്പിക്കുമ്പം ഇപ്പം നമുക്ക് ദരിദ്രരായ ആൾക്കാരുടെ വീട്ടിനകത്ത് ഈ ബക്കറ്റുകളോ സാധനങ്ങളോ കാണത്തില്ല. അതുകൊണ്ടാണ് സ്കൂളിൽ ഇത് പഠിപ്പിക്കേണ്ടത് ആവശ്യം വരുന്നത്. അങ്ങനെ അതേപോലെ തന്നെ ടോയ്ലറ്റ് ഉപയോഗിക്കുക എന്ന് പറയും. മലമൂത്ര വിസർജനം എവിടെയും ചെയ്തുകൂടാ എന്നുള്ളത് നല്ല ടോയ്ലറ്റുകൾ വീടുകളിലുള്ളവർക്ക് അവിടെ ചെയ്ത് പഠിക്കാൻ പറ്റും. പക്ഷേ അതില്ലാത്ത വീടുകളിൽ അത് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോഴും സ്കൂളിൽ അത് പഠിപ്പിക്കാൻ പറ്റും. ഈ 3 മേഖല ഒരുപോലെ നോക്കേണ്ടതാണ്. റോഡ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുന്നത്, വേസ്റ്റ് എങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നത്, ടോയ്ലറ്റ് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. ഇത് സിവിക് സെൻസും റോഡ് സെൻസും എന്ന് നമ്മൾ പറയാവുന്ന ഈ 2 മേഖലയും കൂടെ ചെയ്യാൻ പറ്റുന്ന നിലവാരത്തിൽ ഞാൻ അന്നൊരു വളരെ ഈ വിഷയത്തിൻ്റെ മുകളിൽ അന്ന് ഗോവയിലൊരു ക്ലോഡ് അൽവാരസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാളാണ് ഈ സീറോ വേസ്റ്റ് എന്ന് പറയുന്ന സാധനം ആദ്യമായിട്ട് കേരളത്തിലല്ല ഇന്ത്യയിലെ തന്നെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തുമായിട്ടൊക്കെ പോയിരുന്ന് സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്തപ്പം എനിക്കതൊരു എന്ന് പറഞ്ഞാൽ വളരെ നല്ല സിസ്റ്റമാണ് നമ്മളത് പഠിപ്പിച്ചെടുക്കുകയും ചെയ്താൽ. അപ്പോൾ അതൊക്കെ വെച്ച് വലിയൊരു പ്രോജക്റ്റ് ഞാൻ എഴുതി ഗവൺമെൻറ്റിന് കൊടുക്കുന്നുണ്ട്. AK ആന്റണിയുടെ ഗവൺമെൻറ്റിന് കൊടുക്കുന്നുണ്ട്, നായനാരുടെ ഗവൺമെൻറ്റിന് കൊടുക്കുന്നുണ്ട്. രണ്ട് കൂട്ടരും നല്ല സംഭവമാണെന്ന് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഒരു സമയത്ത് അത് ചെയ്തിട്ടില്ല. കാരണം ഇത് നമുക്കൊരു ഇത് ഈ പറയുന്നത് ഒരു എന്താണ് ഹൗസിംഗ് കോളനി നമുക്ക് ചെയ്യാം, പക്ഷെ അതൊന്നും പരക്കത്തില്ല. പരക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നിലവാരത്തിൽ ഇത് സ്കൂളുകളിൽ ചെയ്തേ പറ്റൂ. അപ്പോൾ വലിയ മാസീവായിട്ട് ഉള്ള ഒരു ഇൻ്റർവെൻഷൻ നടത്തിയേ പറ്റൂ. അത് ഒരു 20 വർഷമെങ്കിലും ചെയ്താലേ ഭയങ്കര വ്യത്യാസം നമുക്കുണ്ടാക്കാൻ പറ്റും. ആ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇൻസ്പയറിംഗ് ആയിട്ട് അനുഭവിച്ച സ്ഥലമെന്ന് പറയുന്നത് ലണ്ടനിലെ നമ്മളിന്ന് പറയും, നമ്മളിപ്പോൾ ഇങ്ങനെ യൂറോപ്പിലൊക്കെ ഉള്ളവരെല്ലാം വൃത്തിയായിട്ട് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പോലെ മോശമായിരുന്ന സ്ഥലമായിരുന്നു അതല്ല.
അവിടുത്തെ തേംസ് നദിയുണ്ട്, ഇന്ന് ലണ്ടൻ നഗരത്തിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന, അതിനകത്ത് ഇന്ന് ആളുകൾ ഇറങ്ങി നീന്തി കുളിക്കുന്നുണ്ട്. ആ കുളിക്കുന്ന തേംസ് നദിയിലെ അഴുക്ക് ചാലായി മാറിയിട്ട് വാട, അതിൻ്റെ ഗന്ധം കൊണ്ട് അവിടുത്തെ പാർലമെൻറ്റ് അടച്ചിട്ടുണ്ട്, ശ്വാസം എടുക്കാൻ പറ്റാതായി പോയിട്ട്. അപ്പോൾ അങ്ങനെ കിടന്നിരുന്ന ഒരു നദി ഇന്ന് നമ്മൾ കുളിക്കാൻ പറ്റുന്ന നിലവാരത്തിൽ അവർ ട്രെയിൻ ചെയ്ത ആളുകളെ മാറ്റിയാണ് നമ്മൾ ഇന്ന് പറയുന്ന യൂറോപ്യൻസും ഇംഗ്ലീഷുകാരും ഒക്കെ നല്ലവരായിട്ട് വൃത്തിയുള്ളവരായിട്ടിരിക്കുന്നിടത്ത് എത്തിച്ചേരുന്നത്. അവരുടെ രാജ്യം തന്നെ ഇത്ര ഭംഗിയുള്ളതായിട്ട് മാറുന്നത് പഠിച്ച് പഠിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് ജീവിതചര്യയുടെ ഭാഗമാക്കി മാറ്റിയാണ് അവരെല്ലാം മാറിയത്. ഇത് ഒരു രാജ്യമൊന്നുമല്ല, അമേരിക്കയിലും എല്ലാം ഇതുപോലെ നടന്നിട്ടുള്ളത്. അത് ആ പഴയ ചരിത്രം നമ്മൾ അറിഞ്ഞുകൂടാതിരിക്കുന്ന കാരണം കൊണ്ടാണ്. പക്ഷെ അതൊരിക്കൽ നമ്മളിങ്ങനെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് എങ്ങനെയാണ് ഇതെല്ലാം നമ്മുടെ നാട്ടിനകത്ത് തന്നെ ഇതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. ട്രെയിനിങ് കൊടുത്താൽ മതി, മറ്റൊന്നുമില്ല. താനേ സംഭവിക്കത്തേയില്ല. താനേ ഒന്ന് നമുക്കിപ്പോൾ റോഡ് സയൻസ് താനേ പഠിക്കാൻ പറ്റും. ഈ ഇവിടെ ഓടിക്കുന്ന കാർ ഓടിക്കുന്നവർക്ക് ആർക്കെങ്കിലും അത്തരത്തിൽ ആ റോഡ് സൈൻ എന്താണെന്ന് അവരോട് ചോദിച്ചാൽ അവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അവർക്കൊരിക്കലും അവരുടെ ഈ എന്താണ് വണ്ടി ഓടിക്കുന്നതിന് വേണ്ടിയുള്ള ഇത് പഠിപ്പിക്കുമ്പോൾ പഠിക്കുന്നേ ഇല്ല. അങ്ങനെയാണത് ഉള്ളത്. എന്തിനാണ് വെറുതെ നമ്മളൊന്ന് നോക്കിയാൽ മതി. രാത്രി നൈറ്റ് ഡ്രൈവിംഗ് എന്ന് പറയുന്ന സാധനത്തിന് ആരെങ്കിലും എവിടെങ്കിലും ഒരു ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ സംഭവമില്ല. അതുകൊണ്ട് ബ്രൈറ്റും ഡിമ്മും ബ്രൈറ്റും എപ്പോൾ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തവരാണ്. അതുപോലെ തന്നെ ഈ ഭയങ്കര കണ്ണു പൊട്ടിക്കുന്ന വെളിച്ചം ഇട്ട് എല്ലാ ദിവസവും വെളിച്ചം കൂടുതൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ബൾബ് ഉണ്ടാക്കുക, അത് ഉപയോഗിക്കുക എന്ന് പറയുന്ന സ്ഥലത്ത് പോവുക. ഇങ്ങനെ നമ്മൾ ഓരോന്നും എടുത്ത് നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ മതി. ഒരു തരത്തിലുള്ള ട്രെയിനിങ് നമുക്ക് ലഭിക്കുന്നില്ല. ഇപ്പോൾ റോഡ് സെൻസ് എന്ന് പറയുന്ന കാര്യവും ഈ സിവിക് സെൻസ് എന്ന് പറയുന്നതും ഒരേപോലെ ആവശ്യമാണെന്നുള്ളതുകൊണ്ട് ഞാൻ ഈ പ്രോജക്റ്റ് എഴുതി കൊടുത്തത്. അത് ഒരു ഗവൺമെൻറ്റിന് കൊടുത്തിട്ട് നടക്കാതെ വന്നിട്ടാണ് അടുത്ത ഗവൺമെൻറ്റിന് കൊടുത്തത്. രണ്ടു കൂട്ടരും എടുത്ത് പലരും പറയും നമുക്ക് മുകളിലെങ്ങും പരിചയമില്ലാത്തതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നടക്കാത്തതെന്ന്. ഞാൻ ഈ രണ്ട് ചീഫ് മിനിസ്റ്റർമാരെ നേരിട്ട് പരിചയമുണ്ട്, അവരെ അറിയുന്ന കാരണം കൊണ്ട് അവരുടെ അടുത്ത് പോയിട്ടാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, അതിന് മുമ്പോട്ട് പോയിട്ടേ ഇല്ല. കൊച്ചു കൊച്ചു സ്ഥലങ്ങളിനകത്തൊക്കെ ഞാൻ ഈ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പല ഹൗസിംഗ് കോളനിയിൽ ഇത് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും ഒരു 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 സ്റ്റേറ്റെങ്കിലും മിനിമം എടുക്കണം, അങ്ങനെ അതൊക്കെ ചെയ്യാനൊക്കത്തുള്ളൂ. അതൊക്കെ ഒരു ജീവിതത്തിനകത്തെ ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്ത പ്രവൃത്തികളിൽ തന്നെ പരാജയപ്പെട്ട് ഒന്നും ആകാതെ പോയ ഒരു വശമാണ് ഈ വേസ്റ്റ് കളക്ഷനും സാധനം. ഇന്നും ഞാൻ ഈ റോഡിൽ മുഴുവൻ ഇതിങ്ങനെ എറിയുന്ന ഈ സ്ഥലം കിടക്കുന്നത്, ഇത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായ കാര്യം മാത്രമാണ്. 20 വർഷത്തെ കാര്യമാണ്, രണ്ട് തലമുറ. ഞാൻ ഒരു 10 വർഷം 10 വർഷം കൂടുമ്പോൾ അത് അത്രയും, അത് കഴിഞ്ഞാൽ പിന്നെ അവരാണ് നാട്ടിനകത്തുള്ളത്.
അവരുടെ മക്കളാണ് പിന്നെ ഉണ്ടാകുന്നത്. അത് സ്വാഭാവികമായ വീടുകളിനകത്തൂടെ എല്ലാവരുടെ അറിവായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ ഈ പ്രായമായവർക്ക് കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ശീലിച്ചതൊന്നും അങ്ങനെ നമ്മൾ പ്രാക്ടീസ് കൊണ്ട് പെട്ടെന്ന് ന്യായം പറയുന്നതുകൊണ്ടോ ശരി പറയുന്ന കാരണം കൊണ്ടൊന്നും മാറത്തില്ല. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഈ പറയുന്ന നിലവാരത്തിലെ പ്രാക്ടീസ് കൊണ്ട് മാറ്റേണ്ടതാണ്. മാത്രമല്ല, കുട്ടികളിത് പ്രാക്ടീസ് ചെയ്തു തുടങ്ങിയാൽ സ്വാഭാവികമായി അമ്മയ്ക്കും അച്ഛനും അത് ചെയ്യാൻ പറ്റാതാവും. അതാണ് അതിനകത്ത് അതിൻ്റെ കീ ആയിട്ടുള്ള സ്ഥലം. കുട്ടികൾ അമ്മയും അച്ഛനെയും വഴക്ക് പറയുന്നിടത്ത് എത്തും. അമ്മ എന്തോ കാണിക്കുന്നത് അല്ലെങ്കിൽ അച്ഛൻ എന്തോ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്ന ചോദ്യം കൊണ്ട് തന്നെ ഇവർ കറക്റ്റ് ചെയ്യപ്പെടുന്ന കാരണം കൊണ്ടാണ് അത്രയും വലിയൊരു പ്രോജക്റ്റാണ് സ്റ്റേറ്റിന് ഇന്നും ചെയ്യേണ്ടതാണ്. ഞാനന്ന് ചെയ്ത് ഞാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയെന്ന് വിചാരിച്ചാൽ കൊണ്ട് ഇന്നും റിലവൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഈ സീറോ വേസ്റ്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് വേസ്റ്റ് അതിൻ്റെ സോഴ്സിൽ സെഗ്രഗേറ്റ് ചെയ്യുക. പറഞ്ഞാൽ എവിടെയാണോ വേസ്റ്റ് ഉണ്ടാകുന്നത് അവിടെ അത് വിഭജിച്ച് ഇടാൻ പഠിച്ചാൽ കൂട്ടിക്കുഴഞ്ഞ വേസ്റ്റ് ലോകത്താർക്കും എടുക്കാനൊക്കത്തില്ല. ഈ വളമുണ്ടാക്കുന്ന സ്ഥാപനങ്ങളെല്ലാം നശിച്ചു പോയത് അങ്ങനെയാണ്. അപ്പോൾ കുട്ടിയെ വളർത്തുന്ന പണി തീർന്നു, അത് കാരണം കൊണ്ട് ഇനിയൊരു പ്രണയം വല്ലതും വരുവാണെങ്കിൽ ഞാൻ ടേക്കപ്പ് ചെയ്യും എന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്ത അറിയാതെ ആ പെൺകുട്ടിയായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പ് ശരിക്കും പറഞ്ഞാൽ ആ SMS അയക്കുന്നത് വഴി ഉണ്ടാകുകയായിരുന്നു. ആദ്യമായിട്ട് 10-20 വർഷത്തിന് ശേഷം മൈത്രേയനെ പങ്കുവയ്ക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ജയശ്രീ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. ജയശ്രീക്ക് കാണാം എനിക്കും അവളോട് അടുപ്പമുണ്ടായി എന്നുള്ള കാര്യം കാണുന്ന കാരണം കൊണ്ട്. പക്ഷെ വളരെ മാന്യമായിട്ടാണ് ജയശ്രീ അവളോട് പറയുന്നത്.